ഞെട്ടിക്കുന്ന ഒരു പ്രൊമോ വന്നിട്ടുണ്ട്. പ്രൊമോയിൽ ബിഗ് ബോസ് പറയുന്നുണ്ട്, ബിഗ് ബാങ് ടാസ്കിലെ ഏറ്റവും സമ്മാനം കിട്ടുന്ന ഒരു ടാസ്ക്കാണ് ഇത്. അത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഒരു മിനിറ്റ് ടൈമിനുള്ളിൽ പുറത്ത് ഒരു കാറിട്ടിട്ടുണ്ട്. ഹൗസിന് പുറത്താണ് ഈ ടാസ്ക് നടക്കുന്നത്. ആ കാറിൻ്റെ പല ഭാഗത്ത് പൈസ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട്. ആ സമ്മാന തുക ഒരു മിനിറ്റിനുള്ളിൽ എടുത്തിട്ട് തിരിച്ച് കയറിയില്ലെങ്കിൽ ഹൗസിൽ നിന്നും എന്നേക്കുമായി ആ വ്യക്തി ഔട്ടാണ്. അപ്പോൾ ഇതിൽ സെലക്ട് ആയിരിക്കുന്നത് അക്ബറും ആദിലയും അനുമോളുമാണ്. അതിന് ടോസ് ഇട്ടിട്ടാണോ അതോ ഇവർ കണ്ടസ്റ്റൻസ് തിരഞ്ഞെടുത്തയാണോ ഇവർ മൂന്ന് പേരെന്നറിയില്ല. അങ്ങനെ ഇവർ മൂന്ന് പേരും എല്ലാ കണ്ടസ്റ്റൻസിനോടും യാത്രയൊക്കെ പറഞ്ഞിട്ടാണ്, എല്ലാവരെയും പരസ്പരം കെട്ടിപ്പിടിച്ച് യാത്രയൊക്കെ പറഞ്ഞിട്ടാണ് മെയിൻ വാതിക്കൽ വന്ന് നിൽക്കുന്നത്. എന്നിട്ട് മെയിൻ വാതിൽ തുറന്ന് ബസർ സൗണ്ട് കേൾക്കൽ ഇവർ പുറത്തോട്ട് ഓടുവാണ്, കാറിനടുത്തോട്ട് ഓടുന്നുണ്ട്. പക്ഷെ ഒരു മിനിറ്റിൻ്റെ കൗണ്ടിങ് നമ്പർ സീറോ വരെ എത്തുന്നുണ്ട്. അപ്പോൾ അനുമോൾ ഇനി തിരിച്ച് കയറിയില്ലേന്നറിയില്ല. കയറിയില്ലെങ്കിൽ ഹൗസിൽ നിന്നും പുറത്താണ്. അക്ബറും ആദിലയൊക്കെ ഉണ്ട്. അപ്പം അങ്ങനെ ഒരു ഞെട്ടിക്കുന്ന പ്രൊമോ ആണ്. ബാക്കി അപ്ഡേറ്റുമായിട്ട് വീണ്ടും കാണാം.